ഇന്ന് കാണിക്കുന്നത് 444 രൂപയുടെ 3 പീസ് സെറ്റാണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് ഈ യെല്ലോ പ്രിൻ്റ് വരുന്നതാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഭാഗത്ത് ഒരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്കാണ്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിലും എൻഡിൽ ബോട്ടത്തിൻ്റെ അതേ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. നോർമൽ ബോട്ടാണ്. ഇത് ഇലാസ്റ്റിക്കാണ്, ഫുൾ ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഷോള്. ഷോള് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ 3 പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ സൈസ് എം മുതൽ XXL വരെയുള്ള സൈസുകൾ നമ്മളെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇതാണ് നെക്സ്റ്റ് കളറ്. വൈറ്റും ഒരു വയലറ്റും കൂടി കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. 444 റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ.